അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെൻ്റെ വീഡിയോ കാണിച്ചിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയി അടി ഉണ്ടാക്കും. അതുകൊണ്ട്
ஆள் தெரியல போல் இருக்கு. நாங்கெல்லாம் சிங்கத்தோட உண்ணாக்க வெட்டுக்குன்னு பிடிங்க திங்கிறீங்கடா.
ഏ ഏ സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഈ സൗണ്ടിന് വേണ്ടിയിട്ട് വണ്ടി എടുക്കുക. മൂന്നാല് വർഷത്തിന് മുന്നേ ഞാനൊരു ചാനൽ തുടങ്ങി കേട്ടോ. ചാനൽ തുടങ്ങിയത് ഒരുപാട് പ്രതീക്ഷയോടെയും ഭയങ്കര ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊന്നും സാധിക്കാനായിട്ട് പറ്റിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള ഒരുത്തനാണ് കേട്ടോ. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ വന്ന് ശോകം അടിക്കുന്നൊന്നുമില്ല. കുറേ കാരണങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ചാനൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. എന്നാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളെ ആഗ്രഹം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാനായിട്ട് മനസ്സില്ലാത്തതുകൊണ്ട് തോറ്റ് പിന്മാറാനായിട്ട് ഒരു ഐഡിയ മനസ്സിലില്ല. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നമുക്കില്ല. അതുകൊണ്ട് ഞാൻ എന്താ വിചാരിച്ച് പണി എന്തായാലും തുടങ്ങി, അതെന്തായാലും ഒരു അതിനൊരു ക്ലൈമാക്സ് വേണമല്ലോ. നമ്മൾ ചാനലൊക്കെ നിർത്തി പോകുന്നതിന് മുന്നേ നിസ്സാരം ഒരു കപ്പെങ്കിലും അടിക്കണ്ടേ. എനിക്കൊരു ചെറിയൊരു പ്ലേ ബട്ടൺ വേണം കേട്ടോ, ഒരു സിൽവർ കിട്ടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചാനലൊന്നുകൂടെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണേ. എല്ലാ അർത്ഥത്തിനും നമ്മൾ ചാനലൊന്ന് തുടങ്ങുകയാണ് കേട്ടോ. ഒന്നേ എന്ന് തുടങ്ങുകയാണ്, ഒന്നിൽ നിന്ന് തുടങ്ങുകയാണ്. അപ്പോൾ എന്താവും എങ്ങനെയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് വീഡിയോ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് കൂടെ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി. അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ട്രാക്ഷൻ കൺട്രോളും എല്ലാ പരിപാടികളും വന്നിട്ടുണ്ട് വണ്ടിയിൽ. പക്ഷേ പഴയ ആ മീറ്റർ കൺസോൾ അങ്ങ് മാറിയിടേ, ഒരു വല്ലാത്ത വിഷമം കേട്ടോ. ഞാനിതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഷോറൂമിൽ പോയി പോയിട്ട് ഞാൻ വീഡിയോ എടുക്കാതെ തിരിച്ചു പോന്നു. ഞാൻ ഉള്ള കാര്യമാണ് കേട്ടോ പറയണ, വെറുതെ പറയണല്ല. വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ട് ഞാൻ തിരിച്ച് വീഡിയോ എടുക്കാതെ തിരിച്ച് വീട്ടിൽ പോന്നു. കാരണം എന്താണെന്ന് അറിയോ, നിങ്ങൾ ഈ മീറ്റർ കൺസോൾ കണ്ടോ, ഫോർ ഹൺഡ്രഡില്ലേ നമ്മളെ എൻ എസ് ഫോർ ഹൺഡ്രഡ് അതിൽ ചെയ്തിരുന്ന മെയിൻ സാധനം അതേ സെയിം സാധനം. വണ്ടി ഒരു രക്ഷയില്ല കേട്ടാ. ഓ, പുതിയ വണ്ടിയാണ്. നമ്മളൊരു പയ്യൻ ഒരുപാട് ആഗ്രഹത്തോടെ എടുത്ത വണ്ടിയാണ്. അതുകൊണ്ട് പുറത്തോട്ട് കയറ്റുന്നില്ല, അതായത് നൂറ് രൂപ മുകളിലോട്ട് ഞാൻ വണ്ടി കൊണ്ടുപോകില്ല. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ ഞാനൊരു കാര്യം പറയാം. മൈക്കിൻ്റെ ഇഷ്യൂ ഇതുവരെ സോൾവ് ചെയ്തിട്ടില്ല. ഞാൻ ചാനലിൽ വീഡിയോസ് ഒന്നും ഇടണ്ട എന്ന് വിചാരിച്ചിട്ട് വേറെ സാധനം, അതായത് ഇതിന് ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ക്യാമറയ്ക്ക്, അതൊന്നും ഞാൻ വേറെ മേടിച്ചില്ല. ഇന്നലെ ഞാൻ അങ്ങനെ ഇരുന്ന് ഒരുപാട് ആലോചിച്ചു കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ നമ്മളൊരു ഒരു ചാനൽ തട്ടിക്കൂട്ടി കൊണ്ടുവന്നതല്ലേ. ഇതിനിടയ്ക്ക് നല്ലതും ചീത്തയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്ന് വെച്ചിട്ട് നമ്മൾ ചാനലങ്ങ് കളയണ്ടെന്ന് വിചാരിച്ച് മൈക്കൊക്കെ ഒന്ന് തട്ടി തട്ടി പൊടിയൊക്കെ തട്ടി എടുത്തു. ഏഹ് നമുക്കെന്തായാലും നല്ലൊരു മൈക്ക് സെറ്റ് ചെയ്യാം. അത്യാവശ്യം കൊള്ളാമെന്നുള്ള രണ്ടായിരത്തിന് പുറത്ത് അതിന് എമൗണ്ട് ഉണ്ട്. സോണിയുടെ ഒരു മൈക്കാണെങ്കിൽ. പക്ഷേ ഇതെന്തുകൊണ്ടാണ് പതറിന് എന്ന് എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊന്ന് കണ്ടോണം. പിന്നെ വണ്ടി ഓടിക്കാൻ ഒരു രക്ഷയില്ല കേട്ടാ, ഭയങ്കര രസമുണ്ട് വണ്ടി ഓട്ടിക്കാൻ.
ഭയങ്കര രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് വണ്ടി ഓട്ടിക്കാൻ. പക്ഷേ ഈ മീറ്ററിലോട്ട് നോക്കുമ്പോഴേ നേരെ പറഞ്ഞാൽ നമുക്ക് നല്ല മീശയൊക്കെ ഉള്ള ഒരാൾ പെട്ടെന്ന് മീശ പഠിച്ച് എങ്ങനെ ഇരിക്കുക, അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇരിക്കണം കേട്ടാ. എനിക്കങ്ങനെ തോന്നുന്നു. ഞാൻ കളി കളിക്കുക കളിയൊക്കെയല്ല, നമ്മൾ നേരത്തെ നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഇവിടെ സെപ്പറേറ്റഡ് മീറ്റർ വരുമല്ലോ, നമ്മുടെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്ന് പോയപ്പോൾ ഭയങ്കര ഒരു വിഷമം തോന്നുന്നു. പിന്നെ ബജാജിൻ്റെ അടുത്ത് എനിക്ക് പ്രത്യേകിച്ച് ഒരു സ്നേഹവുമില്ല, ഒരു വെറുപ്പുമില്ല. അത് ബജാജിൻ്റെ അടുത്തെന്നല്ല, ഒരു ബ്രാൻഡിൻ്റെ അടുത്തും എനിക്കില്ല കേട്ടോ. ഇനി ഡോമിനർ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മീറ്റർ കൺസോൾ മാറിയിട്ട്, അതായത് ഈ ഒരു സംഭവം പോയതിന് ശേഷം നിങ്ങൾ വണ്ടി നോക്ക്. അതായത് എങ്ങനെ പറയാം, ഇത് നിങ്ങൾ മൈൻഡിൽ വെക്കണ്ട, ഇത് നിങ്ങൾ നോക്കേ വേണ്ട. ഏ നിങ്ങളൊരു കാര്യം ചെയ്യ്, വണ്ടി ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്ക്, വണ്ടി ഇഷ്ടപ്പെടും. കാരണം നല്ല റിഫൈൻഡ് ആയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഓടിക്കുന്ന വണ്ടികളിൽ നിന്ന് നല്ല വണ്ടി, നല്ല റിഫൈൻഡ് ആയിട്ടുണ്ട് വണ്ടി. ഭയങ്കര രസമുണ്ടോ, ഭയങ്കര രസമുണ്ട് വണ്ടി. ഞാനത് എന്തുകൊണ്ടായിരുന്നു ഇങ്ങനെ പറഞ്ഞത്, വൈബ്രേഷൻ്റെ ലെവല് നല്ല രീതിയിൽ കുറഞ്ഞു വരണുണ്ട് വണ്ടിക്ക്. ഇപ്പോൾ വൈബ്രേഷൻ്റെ ലെവൽ നല്ല രീതിയിൽ കുറഞ്ഞു വരണുണ്ട്. വണ്ടി കുറച്ചുകൂടെ നല്ലൊരു സ്മൂത്ത് ആയതുപോലെ തോന്നുന്നുണ്ട് നമുക്ക്. പ്രത്യേകിച്ചും നമ്മുടെ ഈ ടാങ്കിൻ്റെ ഭാഗത്തു നിന്നൊക്കെ, എനിക്കിത് ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ, ഞാൻ എൻ്റെ ഒരു ഡോമിനർ ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ. അത് ഓടിക്കുമ്പോൾ നമുക്ക് മെയിനായിട്ടും നമുക്ക് വരുന്ന ബുദ്ധിമുട്ട് ഈ ടാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഇപ്പോൾ അനുഭവിക്കുന്നതിൽ നിന്ന് നല്ല രീതിയിലുള്ള ഒരു വൈബ്രേഷൻ്റെ ലെവലുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് വണ്ടി. എവിടെ കൂട്ടറാ വണ്ടി ഓടിക്കണേ? ഇതെടുത്തു കഴിഞ്ഞാൽ ഒന്ന് ലോങ് പോകണോടാ, അതാണ് വാസ്തവം. ഇതെടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്ന് ലോങ് പോകാനുള്ള ഒരു ഒരു പ്രാവശ്യമെങ്കിലും കേട്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ വണ്ടി നിങ്ങൾ എടുക്കണുണ്ടെങ്കിൽ ഒരൊറ്റ പ്രാവശ്യമെങ്കിലും ഒരു അറ്റ്ലീസ്റ്റ് ഒരു മൂവായിരം കിലോമീറ്ററെങ്കിലും കണ്ടിന്യൂസ് റൈഡ് റൈഡ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളെടുക്ക്. എനിക്ക് ഏറ്റവും കൂടുതൽ ഡോമിലെ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സീറ്റാണ് കേട്ടോ. ഈ ബാക്ക് നമ്മുടെ നിതംബത്തിൽ നിന്ന് കിട്ടുന്നൊരു സപ്പോർട്ടില്ലേ, അത് വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ബാക്കിൽ ചെറിയൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അത് ഭയങ്കര കംഫർട്ടാണ് ഈ വണ്ടിക്ക്. അത് ഞാൻ three ninety A D V ഓടിച്ചിട്ട് ഓടിച്ചിട്ട് പറയാണ്, അതിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ അതിൽ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് വരണതാണ്. പക്ഷേ അതിലെനിക്ക് ഒരു രീതിയിലും ബുദ്ധിമുട്ട് തോന്നിയില്ല. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ട് തോന്നിയ സീറ്റ്, അതായത് നമ്മുടെ നിതംബം നല്ല രീതിയിൽ കവർ ചെയ്തിരിക്കുന്നെന്ന് തോന്നിയത് ഡോമിനറിൻ്റെ ഈ ഒരു സീറ്റ് തന്നെയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. ശരിക്കും ആ ഒരു സീറ്റിൻ്റെ സപ്പോർട്ട് തന്നെയാണ് നമ്മൾ യാത്രയ്ക്ക് നമ്മുടെ ശരീരത്തിന് വേറെ ഒരു ബുദ്ധിമുട്ട് തോന്നാം കേട്ടോ. നിങ്ങൾ വേറെ ജെൽ സീറ്റോ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെക്കണമെന്നില്ല. വണ്ടി ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ പുതിയ ടീമുകൾ കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. പണിയാവുമെന്തോ, ഇവന്മാർ ഇടിക്കുമോ?
ഭാഗ്യം ഇടിച്ചില്ല. എൻ്റെ പൊന്നെ, ചിറഞ്ഞൊക്കെ നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഓവറോൾ ലുക്ക്. ലുക്ക് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ക്രാഷ് ഗാർഡ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർ മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ കഴിഞ്ഞ മോഡലിനും ക്രാഷ് ഗാർഡ് മാറി തന്നെയാണ് വന്നത്. ഇപ്പോൾ വന്നിട്ടുള്ള മെയിനായിട്ടുള്ള ചേഞ്ചസ് ഒന്ന് അഡ്ജസ്റ്റബിൾ ലിവർ, പിന്നെ ട്രാക്ഷൻ കൺട്രോൾ, പിന്നെ മീറ്റർ കൺസോളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. ഇതിൻ്റെ ഈ ഒരു സ്വിച്ചസ് കണ്ടു കഴിഞ്ഞാൽ കെ ടി എമ്മിൻ്റെ ആ ഒരു സ്റ്റൈലൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് എനിക്ക് വേറെ നെഗറ്റീവ് ഒന്നും പറയാനില്ല. പ്രത്യേകിച്ചും ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഒരു സ്റ്റൈല് തോന്നണുണ്ട് സാധനം. പക്ഷേ എടാ മീറ്റർ എന്തോന്നടേ ഇത്, എന്തോന്നടേ ഇവന്മാര് ഇങ്ങോട്ട് നോക്ക്. അവരെ എൻ എസ് ഫോർ ഹൺഡ്രഡിൽ ചെയ്തത് ഓക്കെ, സമ്മതിക്കാം. പക്ഷേ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മോഡ്സും കാര്യങ്ങളും, road, sports, rain, off road, off റോഡിൻ്റെ ഇതുവരെയൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഏഹ് പിന്നെ അതുപോലെ സൈഡ് സ്റ്റാൻഡ്, വാർണിംഗ് ലാമ്പ്, നമ്മുടെ ഗിയർ ഷിഫ്റ്റിൻ്റെ ഇതിൻ്റെത് ഇൻഡിക്കേഷൻ, ബാക്കി ഫ്യൂവലിൻ്റെ ഇത്, ബാക്കി കംപ്ലീറ്റ് സാധനം ഒറ്റ മീറ്റർ കൺസോളിൽ കൊണ്ട് കൊടുത്തൊക്കെയാണ്. ഇത് ഇതിനെ ഇവിടെ എടുത്ത് മാറ്റിയിട്ടാ. പക്ഷേ ഇതിവിടെ ഉണ്ടായിരുന്ന ഒരു ഭംഗിയായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീശ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് മീശ അടിച്ചിട്ട് എങ്ങനെ ഇരിക്കും, അതുപോലെ അതുപോലെ ആയി പോയേട്ടാ. ബാക്കി ടൂറിങ് സെറ്റപ്പിലോട്ട് വണ്ടി ഒന്ന് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ, അതായത് ബാക്ക് ഒരു സാഡിൽ സ്റ്റേ ഇവിടെ വെച്ചാൽ മതി. ഇനി ഒരു ടോപ്പ് ബോക്സും സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെവി ലോങ് അടിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു കണ്ടീഷനിൽ വണ്ടി എടുത്തുകൊണ്ട് എങ്ങോട്ട് വേണേൽ പോവാം. പിന്നെ ഇതെന്തോ ഇതെന്തോ നെളിഞ്ഞിരിക്കണേ, സർവീസിന് കൊടുത്തെടുത്ത് അവന്മാർ ചെയ്തു വെക്കണ പരിപാടിയാണ് കേട്ടോ. ഏഹ് ഇത് ഇതും കൊണ്ടാണോ ഇത് ഇളക്കിയതിന് ശേഷം കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യില്ല. ഇതാ ഇതവിടെ നെളിഞ്ഞാണ് നിൽക്കണത്. നിങ്ങൾ ഒതുങ്ങി വരേണ്ട സാധനമാണ്. ഓക്കെ, നമ്മുടെ പയ്യൻ്റെ അടുത്ത് പറയാം, എന്തായാലും സർവീസിന് കൊടുക്കുമ്പോൾ റെഡിയാക്കാൻ പറയാം. നമ്മൾ വെറുതെ ഇട്ടിടിച്ച് ഞാൻ എൻ്റെ പണിക്കുറ്റം തീക്കണ്ട കേട്ടാ. അവന്മാർ തിരിച്ചു പറഞ്ഞിട്ടേ ഇടിക്കോ, ഇറങ്ങല്ലേ, ഇറങ്ങി വാങ്ങിക്കാം ഇടി. ഏ ഏ ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. പിന്നൊരു കാര്യമുണ്ട്, ഇതിൻ്റെ ഫാൻ്റെ ശബ്ദം ഭയങ്കര കോമഡിയാണ് കേട്ടോ. ഇലക്ട്രിക് സ്കൂട്ടറിൽ കേൾക്കൂലേ, അതുപോലെ കേൾക്കണുണ്ട്. കൊണ്ടുവരുമ്പോൾ ഫാന് ഫാൻ്റെ ശബ്ദം കേൾക്കുന്നത് അങ്ങനെയാണ്. കണ്ടാ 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 കേൾക്കാമോ നിങ്ങൾക്ക്? സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഈ സൗണ്ടിന് വേണ്ടിയിട്ട് വണ്ടി എടുക്കുക. എനിക്ക് ബജാജ് ചെയ്തതിൽ എടാ കൊള്ളാടാ എന്ന് പറയേണ്ടി വന്ന ഒരു സാധനം സൗണ്ടാണ് കേട്ടോ, എക്സോസ്റ്റ് എക്സോസ്റ്റ് not. ഈ ഒരു സൗണ്ട് കേട്ട് വണ്ടി ഓടിക്കാൻ മിക്കവാറും ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇൻ്റർകോം കണക്ട് ചെയ്താണ് മിക്കവാറും വണ്ടി ഓടിച്ച് പോകണം. കാര്യം പാട്ട് കേട്ട് വണ്ടി ഓടിക്കുന്നൊരു ഒരു കുഴപ്പമുണ്ട് എനിക്ക്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു റൈഡ് എൻജോയ് ചെയ്യണേ അത് ഏറ്റവും കൂടുതൽ സഹായിക്കും. പക്ഷേ ഇതിലും ആർ എസിലൊക്കെ, അതായത് ഈ ഒരു സെഗ്മെൻറ്റ് പറഞ്ഞതിൽ ആർ എസിനും ഇതിൻ്റെയും ബജാജിൻ്റെ വണ്ടികളുടെ കാര്യം പറഞ്ഞു കേട്ടാ, സൗണ്ട് കേട്ട് വണ്ടി ഓടിക്കാൻ തോന്നും. പ്രത്യേകിച്ചും ആർ എസ് ഇപ്പോഴത്തെ ബി എസ് സിക്സ് ഇപ്പോഴത്തെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങുന്ന കളർ മോശമാണ്, നേരത്തെ ഇറങ്ങിയിട്ടുള്ളത്. ഏഹ് രണ്ടായിരത്തി ഇരുപത്തി നാലിലൊക്കെ ഇറങ്ങിയിട്ടുള്ള വണ്ടികൾ ഭയങ്കര രസമാണ് കേട്ടോ സൗണ്ട്. അതെന്ന് വെച്ചാൽ ആ ഒരു മുഴക്കമുണ്ട് വണ്ടി. ഞാൻ ഇതൊക്കെ പറയണുണ്ടെങ്കിൽ ഈ സാധനം റെക്കോർഡാവണുണ്ടോ എന്നൊരു ഡൗട്ടുണ്ടേ. ഒരുപാട് ദിവസമായി ഞാൻ ഇതൊക്കെ എടുത്ത് വർക്ക് ചെയ്യിപ്പിച്ചിട്ട്. ഓ ഒരു രക്ഷയില്ലാട്ടാ വണ്ടി. ഇതിൻ്റെ എമൗണ്ട് കൂടിയിട്ടുണ്ടോ ബ്രോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എമൗണ്ട് കൂടിയിട്ടുണ്ട്. പിന്നെ എത്ര എമൗണ്ട് കൂടിയിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് ചോദിക്കൽ, പല ഷോറൂമിൽ പല റേറ്റാണ്. ഞാൻ നീ അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെൻ്റെ വീഡിയോ കാണിച്ചിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയി അടി ഉണ്ടാക്കും. അതുകൊണ്ട് ഡോമിനറിൻ്റെ റേറ്റ് ഇപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ട്. ജി എസ് ടി കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് അതിൽ ചെറിയ ചേഞ്ചസ് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്, എത്രത്തോളം ഉള്ളതാണെന്ന് എനിക്കറിയില്ല. വണ്ടി എത്രത്തോളം ഓക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു എയ്റ്റി പെർസെൻറ്റേജ് ഓക്കെയാണ്. ഈ ഒരു മീറ്റർ കൺസോൾ കാര്യങ്ങളെല്ലാം പോയതിന് ശേഷം ബാക്കി സാധനം നമ്മുടെ പഴയതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഓക്കെ ആയിരുന്നു എന്നെനിക്ക് തോന്നി. കാര്യം അപ്ഡേഷൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരുപക്ഷെ ഇഷ്ടപ്പെടാം. പക്ഷേ എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാമല്ലോ, ടു ട്വൻറ്റിയിൽ പോലും അവരെന്തെങ്കിലും അപ്ഡേഷൻ കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ അതിലൊന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്തൊക്കെയോ അവന്മാർ വേറെ ഏതൊക്കെയോ ടു ഫിഫ്റ്റിന്നോ അങ്ങനെ ഏതൊക്കെയോ ഒരു വണ്ടികളൊക്കെ ഇറങ്ങിക്കൊണ്ടുവന്ന് അട്ട് ഫ്ലോപ്പായി. അത് കഴിഞ്ഞ് വീണ്ടും ടു ട്വൻറ്റി തന്നെ കൊണ്ടുവന്നു. അപ്ഡേഷൻ എന്നുള്ള രീതിയിൽ വൻ ഫ്ലോപ്പാണ് ബജാജിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. ആകെപ്പാടെ എന്തെങ്കിലും പറയാം, മാർക്കറ്റിൽ ഇന്നും പിടിച്ചു നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഡോമിനറും അതുപോലെ എൻ എസ് പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം വണ്ടി ബൈക്ക് എടുക്കുന്നവരുടെ എണ്ണം ഭയങ്കര കുറവാണ് കേട്ടോ. അത് എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ അവൻ പറഞ്ഞൊരു കാര്യം, എന്നെ വിളിച്ചപ്പം അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ വണ്ടി ഗിയർ ഡൗൺ ചെയ്യുന്നത്, അതായത് നമ്മളിപ്പം എവിടെയും കൊണ്ട് വണ്ടി നിർത്തുമല്ലോ, അപ്പം ഈ ഒരു ആക്സിലേറ്റർ ഈ ത്രോ ഈ ഒരു ത്രോട്ടിൽ കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി ഡൗൺ ചെയ്യുന്നെങ്കിൽ വണ്ടി ഓഫ് ആവില്ല. അല്ല നമ്മൾ ഫുൾ ക്ലച്ച് കൊണ്ടുവന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ചിലപ്പോൾ ഓഫായി പോകുമെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം നിലവിൽ എൻ്റെ കൈക്ക് അങ്ങനെ ഓഫാവില്ല, പക്ഷെ അവ അങ്ങനെ പറഞ്ഞു, ഫുൾ ക്ലച്ച് നമ്മൾ പിടിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റബിൾ ലിവർ, അതായത് ക്ലച്ചിൻ്റെയും ബ്രേക്കിൻ്റെയും ലിവർ അഡ്ജസ്റ്റബിൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ആഗ്രഹിച്ച കാര്യമാണ് കേട്ടോ. എവിടെയെങ്കിലും ഒരു ഭാഗം അവന്മാർ റെഡിയാക്കി വെക്കുമ്പം ഒരു സൈഡ് കൊണ്ട് പൊളിച്ചിടും. അത് ബജാജിൻ്റെ പണ്ട് മുതലേ ഉള്ള സ്വഭാവമാണ്. അതുകൊണ്ട് അതിന് വേറെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓവറോൾ എനിക്ക് വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, നിങ്ങൾക്കറിയാം. ഞാൻ ഒരുപക്ഷെ ഈ ഒരു ചാനൽ വീണ്ടും പൊക്കിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ വീണ്ടും വീഡിയോസ് ചെയ്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പുതിയ ഡോമിനറിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് വിചാരിച്ചു. പിന്നെ എടാ സ്പീക്കറിൽ നല്ല പതർച്ച ഉണ്ടായിരിക്കും, അതായത് മൈക്കിൻ്റെ ഈ ഒരു ഇഷ്യൂ കാണും. അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ കണ്ടോണം. നിങ്ങളതൊരു മൂന്നാല് വീഡിയോ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടാൽ ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിന് അഡാപ്റ്റർ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കുള്ളൂ കേട്ടോ. സോണിയുടെ ആണെങ്കിൽ ഡയറക്റ്റ് എടുക്കും. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കേട്ട് നോക്കി, പക്ഷേ എല്ലാത്തിലും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്ററാണ് വണ്ടി ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ കേട്ടോ. ആ പിന്നെ ട്രാക്ഷൻ കൺട്രോൾ കൊണ്ടുവന്നത് നിലവിൽ അത് അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമുണ്ട് എന്ന് ഞാൻ പറയും. കാര്യം അത്യാവശ്യം ലോങ് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ യൂസ് ഉണ്ട്. ലോങ് അല്ല, അത്യാവശ്യം വണ്ടി റൈഡൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ട് യൂസാണ് ഡോമിനറിൽ കേട്ടോ. പിന്നെ മൈലേജ് എത്ര കിട്ടണുണ്ടെന്ന് ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പം ചേട്ടാ ഇങ്ങനെ ഒരു വിളി വിളിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ബാക്കിയൊന്നും ചോദിച്ചില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ലടാ, എന്തായാലും സർവീസ് കംപ്ലീറ്റ് കഴിയുമ്പോൾ വണ്ടി സെറ്റാവും എന്ന് പറഞ്ഞു ചേട്ടാ. എന്തായാലും ഒരു ഇരുപതിനകത്താണ് അവൻ പറഞ്ഞത്. ഇരുപതിന് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് റേഞ്ച് എന്തായാലും വരണം എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച്. പിന്നെ വണ്ടി ഓരോരുത്തർ ഓട്ടിക്കും പോലെ ഇരിക്കും. നമ്മൾ ഓവറായിട്ട് വണ്ടി അതിന് സ്ട്രെയിൻ ചെയ്ത് കൊടുത്ത് പോകുമ്പോൾ അവൻ അങ്ങനെ ഓട്ടിക്കുന്ന ആളല്ല കേട്ടോ. എന്നാലും ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്ത് കൊടുക്കുമെന്നുണ്ടെങ്കിൽ മൈലേജ് ഡ്രോപ്പ് ആവും. പിന്നെ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കണമെന്നുണ്ട് കേട്ടോ. പക്ഷേ വണ്ടി ഓട്ടിക്കുമ്പം, അതായത് പ്രത്യേകിച്ച് നമുക്ക് ഒരുപാട് ആഗ്രഹിച്ച് അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വണ്ടികൾ, നമ്മൾ ഇഷ്ടപ്പെടുന്ന വണ്ടികൾ ഓട്ടിക്കുമ്പം അതിൻ്റെ ആ ഒരു ഫീല് ആസ്വദിച്ച് വണ്ടി നമ്മൾ ഓടിച്ചു പോകും കേട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ വേറെ വിശദീകരിച്ച് പറയാത്തത്. പിന്നെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയില്ലടാ, എനിക്ക് ആകെപ്പാടെ ഈ മീറ്ററിൻ്റെ കേസ് മാത്രമേ ഉള്ളൂ എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയാം. കാര്യം നമ്മളത് കണ്ട് കണ്ട് ശീലിച്ച കണ്ണായതുകൊണ്ടേ നേരത്തെ ഉള്ള മീറ്റർ കൺസോള് മൈൻഡിലങ്ങ് സെറ്റായിപ്പോയി. അതിനി എത്ര എത്രയൊക്കെ അപ്ഡേഷൻ അവർ കൊണ്ടുവന്നാലും നമുക്ക് വേറെ മാറ്റം വരില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങളിത് കണ്ട് കണ്ട് വരുമ്പം ഇതും അങ്ങ് സെറ്റാവും, അതാണ് വാസ്തവം. ഇൻഷ്യൽ നമ്മൾ ത്രീ നയൻറ്റി ഇതും വെച്ച് നോക്കുമ്പോൾ ത്രീ നയൻറ്റി കുറച്ചുകൂടെ അഗ്രസീവാണ് കേട്ടോ. ഞാൻ എനിക്കിപ്പോൾ തോന്നിയ കേസാണ്, ഞാൻ പറഞ്ഞാൽ എൻ്റെ അഡ്വഞ്ചർ ഇരിക്കുന്നതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അതിപ്പോൾ അവിടെ വന്ന് കൈ കൊടുത്തപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നി എ ഡി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു അക്രമം കാണിച്ചേനെ. പിന്നെ കംപ്ലീറ്റ് ഇതിൻ്റെ സ്പോർട്സ് മോഡും അതുപോലെ റെയിൻ മോഡും ഇതൊക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു റൈഡ് പോയാലേ കറക്റ്റായിട്ട് ഇതൊക്കെ വർക്കിംഗ് ആണോ അല്ലെങ്കിൽ ഇതൊക്കെ യൂസ് ഉണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു റൈഡ് ഇംപ്രഷൻ അങ്ങനെ മാത്രം കണ്ടാൽ മതി നിങ്ങൾ.
വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യം സെപ്പറേറ്റ് ആയിട്ട് എടുക്കുക. നിങ്ങളിപ്പോൾ ഒരു വണ്ടി എടുക്കാൻ പോവുകയാണ്, അത് ഞാൻ പണ്ട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഒന്നുകൂടെ പറയാണ്. നിങ്ങൾ ഒരുപാട് പേരെടുത്ത് അഭിപ്രായം ചോദിക്കാനായിട്ട് പോകണ്ട കേട്ടാ, ഒരു കാര്യമില്ല. ഓരോരുത്തർ പറയുന്നത് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ഇപ്പം എനിക്ക് ഈ വണ്ടിയിൽ ഈ മീറ്റർ കൺസോളൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. പക്ഷേ വേറൊരാൾക്ക് ചിലപ്പം ഇത് അങ്ങനെ അങ്ങനെ ഒരു അഭിപ്രായം കാണില്ല, അവന്മാർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. ഒരു കാരണം വെച്ചാലും മറ്റൊരാളുടെ അഭിപ്രായം ചോദിക്കാൻ വേണ്ടി പോകരുത്. നിങ്ങൾ ഇപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുക, നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കേസുകൾ നോക്കുക, ഓക്കെ ആണെന്ന് നോക്കി വണ്ടി നിങ്ങൾ ആദ്യം പോയി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കണം, ഒന്ന് ഓടിച്ച് നോക്കണം. ഒരു അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് കിലോമീറ്ററെങ്കിലും നിങ്ങൾ മിനിമം വണ്ടി ഒന്ന് ഓടിച്ച് നോക്കി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം വണ്ടി എടുക്കാൻ വേണ്ടി നിൽക്കുക. നിങ്ങൾ നിങ്ങൾ ഓക്കെ ആയിരിക്കണം, അത്രയേ ഉള്ളൂ. അതിനി ബൈക്കായിരുന്നാലും കാറായിരുന്നാലും ശരി തന്നെ കേട്ടോ. ഞാനിപ്പം ബൈക്കും കാറും എല്ലാം മിക്കവാറും ഏകദേശ ദിവസങ്ങളിൽ ഈ രണ്ട് വണ്ടികളും ഞാൻ കണ്ടിന്യൂസ് ഓടിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ കംഫർട്ടാണ്, അത് കാറായാലും ബൈക്കായാലും. അത് നമ്മളെ മൈൻഡിൽ ഓക്കെ ആണോ, എല്ലാം ഓക്കെയാണ്, അത്രയേ ഉള്ളൂ. നമ്മുടെ നമ്മൾ ആരെങ്കിലും പറയണ കേട്ടിട്ടായിരിക്കും ചിലപ്പോൾ ഏതെങ്കിലും പോയി സാധനം എടുക്കണേ. എടുത്തു വെച്ചതിന് ശേഷം നിങ്ങൾക്കൊരു ഡിസപ്പോയിൻമെൻറ്റ് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് അത് ഞാൻ പറഞ്ഞ കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ ഒരു ത്രീ ഫിഫ്റ്റി ഉണ്ട് ക്ലാസ് ഇപ്പോഴും ഉണ്ട്. അത് ഞാനിത് ലോങ് പോകണം, അല്ലെങ്കിൽ എനിക്ക് യാത്ര ചെയ്യണം, റൈഡ് ചെയ്യണം, ഇങ്ങനെ ഒരു ആഗ്രഹത്തിന് പുറത്തെടുത്തതാണ്. അപ്പോൾ പണ്ട് അന്ന് നമ്മുടെ ജനറേഷനിൽ അന്ന് നമ്മുടെ ചേട്ടന്മാർക്ക് അവന്മാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുള്ളറ്റ് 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 ബുള്ളറ്റ്. സത്യം പറഞ്ഞാൽ ഞാനത് ഒരു വയനാട് വരെ പോയിട്ട് വന്നപ്പം എൻ്റെ പൊന്നെ, എനിക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് നടന്നു വരാൻ തോന്നി. ഞാൻ വണ്ടിയെ കുറ്റം പറഞ്ഞില്ല കേട്ടോ, അമ്മാതിരി സീറ്റ് പ്രശ്നമാണ്, വേറെ എല്ലാം സീറ്റും വൈബ്രേഷനും പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ മൈൻഡ് സെറ്റിന് അല്ലെങ്കിൽ എൻ്റെ റൈഡിങ് പാറ്റേണിന് എനിക്ക് പറ്റിയ വണ്ടിയല്ല എന്നെനിക്ക് തോന്നി. എന്നാൽ എൻഫീൽഡ് ഇപ്പോൾ നല്ല നല്ല രീതിയിൽ വണ്ടികൾ ഇറക്കണുണ്ട്, ഒരുപാട് വണ്ടികൾ ഇറക്കണുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും പറ്റണ പോലെയൊക്കെ വീഡിയോസ് ചെയ്ത് കൊണ്ടുവരാം. എൻ്റെ അഭിപ്രായങ്ങൾ എന്തായാലും അതിലുണ്ടാവും. പഴയതുപോലെ വീഡിയോസ് എന്തായാലും വരും. ചാനൽ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം പറ്റുക കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് വലിയ നഷ്ടമൊന്നുമില്ലല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കണ്ടാൽ മതി. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വേറെ നെഗറ്റീവ് പറയാനില്ല, നല്ല നല്ല കാര്യങ്ങളെ പറയുള്ളൂ. മീറ്റർ കൺസോൾ മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ശരി എന്നാൽ.